ഗൈസ്, Hadis Raihus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിപ്പം വന്നിരിക്കുന്നത് ഞാൻ മാത്രമല്ല കേട്ടോ, റെഹാൻ താത്തയും ഷംനയും ഒക്കെ ഉണ്ട്. പക്ഷെ ഓരൊക്കെ കിടന്നുറങ്ങുകയാണ്. യാത്ര ചെയ്ത് വന്ന ക്ഷീണാണ്. പക്ഷെ എനിക്ക് കിടന്നുറങ്ങാൻ തോന്നിയില്ല. കാരണം ഇവിടുത്തെ മോർണിംഗ് വൈബ് എന്താണെന്നൊന്ന് അറിയാനുള്ളൊരു ആഗ്രഹമാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാട്ടോ പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലത്തൊക്കെ വന്നിങ്ങനെ നിൽക്കുക, സ്റ്റേ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്താ പറയുക, അപ്പം അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ മാത്രം ഇതാക്കുന്ന ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ഈ വൈബുകളൊക്കെ ആസ്വദിക്കാണ് കേട്ടോ. ഓരോ നല്ല ഉറക്കിലാണ് ഗൈസ്. ഈ കാണുന്നത് നമ്മുടെ കടലാണ്, ബീച്ചാണ് കേട്ടോ ഗൈസ്. നമ്മൾ നിൽക്കുന്ന സ്റ്റേ ചെയ്യുന്ന ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബീച്ചാണ് ഗൈസ്. കാണിച്ചു തരാം കേട്ടോ. അടിപൊളി വെച്ചാൽ ഒരു രക്ഷയില്ല. എനിക്കത് എത്രത്തോളം നിങ്ങളോട് പറയണം എന്നറിയില്ല, അത്രക്കും വൈബാ. ഇത് ഇത് ഹട്ടാണ് കേട്ടോ. കണ്ടോ, നമുക്ക് എന്താ പറയുക, ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കണമെന്നുണ്ടെങ്കിൽ, മീനൊക്കെ പൊള്ളിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം ഇവിടെ സെറ്റാണ് കേട്ടോ. ഇതാണ് ഒരു ഇപ്പോൾ മോർണിംഗ് തന്നെ ഒരു ആറര മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ആൾക്കാർ എന്താ പറയുക വർക്കൗട്ടൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനത്തെ ഒരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അടിപൊളി വെച്ചാൽ നമ്മളെടുത്ത എടുത്തിരിക്കുന്ന റൂം അടിപൊളിയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു മോർണിംഗ് വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാർ വ്യായാമം ചെയ്യുന്നതൊക്കെ ഉണ്ട് കേട്ടോ രാവിലെ തന്നെ. ഞങ്ങളിതാക്കുന്ന എഴുന്നേറ്റ് എല്ലാവരും ഒരു ഉറക്കമൊക്കെ ഉറങ്ങി. ഷംന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയല്ലേ?
വെള്ളപ്പവും ബീഫ് കറിയും. അടിപൊളി.
റയാൻത ഈ എന്താ കഴിക്കുന്നത്?
ഞാൻ പൊറോട്ട,
അവള് പൊറാട്ടയും ബീഫും പിന്നെ കടലക്കറിയാണ് കേട്ടോ ഗൈസ്.
കടലക്കറി.
അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇതാക്കുന്ന എൻ്റെത് മുട്ടക്കറിയും എല്ലാം ഉണ്ട് കേട്ടോ. മോർണിംഗ് ആ പീസ്ഫുൾ വൈബ് ആസ്വദിക്കുന്ന ആൾക്കാരാണ് കേട്ടോ നമ്മൾ ഇതിലിങ്ങനെ നടക്കുന്നവർ. അടിപൊളി ഗൈസ്. ഞങ്ങൾ ഇതാക്കുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണേ.
ആലപ്പുഴത്തെ നാടൻ ഫുഡ്, നാടൻ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്നത് കക്ക ഫ്രൈ,
കക്കയിറച്ചി ഗൈസ്. ഓ റയാൻ അതൊക്കെ പറയുമ്പോൾ തന്നെ വായിന്ന് വെള്ളം പൊട്ടുന്നു.
ഓ സൂപ്പർ. പിന്നെ അതാ കാബേജ് ഉപ്പേരി, പിന്നെ അതാ തൈര്,
വാവ്.
പിന്നെ അതാ ഷോൻ്റെ അമ്മ ചൂണ ചൂണ കറിയാണിത്.
കൊടമ്പുളി ഇട്ട കൊടമ്പുളി ഇട്ട കറി വെച്ച.
തൂണാന്ന് പറയുമ്പോ തൂണ മീനാണോ?
ആ അതെ അതെ, ഇതാ കണ്ടോ തൈ തലയൊക്കെ.
ഓ
ആ തൈര് എനിക്കാണ്.
ഓ പിന്നെ കളറാ നോക്കണ്ടേ ഗൈസ്, എന്താ കളറ്.
അടുത്ത ഊഫ് എൻ്റെ മോനെ, ഷാപ്പിലെ ഫുഡാണ് കേട്ടോ ഗൈസ്.
പിന്നെ നെക്സ്റ്റ് നെക്സ്റ്റ് കാണിച്ചു തരാം.
നമുക്ക് ഷാപ്പിൽ നിന്നല്ല കേട്ടോ, നമുക്ക് വീട്ടിൽ നിന്നാണേ കൊണ്ടുവന്ന്.
അതെ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നതാട്ടോ.
ഇതാ ഇതാ കണ്ടോ?
ഷാപ്പ് ഫുഡ് എന്നാണ് ഉദ്ദേശിച്ചത് ഗൈസ്. ചിക്കൻ കറി.
ഷോ നീ നെക്സ്റ്റ്
ഷംന, ഈ എന്താണ് ഉറക്കക്ഷീണത്തിലാണോ?
അല്ല, അങ്ങനല്ല, ഞാൻ നമ്മള് കൊറേ ആ
മത്തി പൊരിച്ചതൊക്കെ വെച്ച് കുത്തിരിക്കുകയാണ് ഗൈസ് ഓള്.
അടക്കടക്ക് മത്തി പൊരിച്ച് കാണിച്ചില്ല.
ഞാൻ കൊറേ നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഇതാ കൊറേ മത്തി പൊരിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഊഫ്, ഇതൊക്കെ ഇനി കഴിച്ചു തീർക്കോ?
സൂപ്പർ. ഇതൊക്കെ ഞാൻ അടിച്ച് തീർക്കും കണ്ടോ.
അതെ അതെ.
ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി.
ഷംന വായിൽ നോക്കിക്കാണ്.
ഇതാ ചോറ് ചോറ് കാണിച്ചു കൊടുക്ക്.
അതെനിക്ക് തരുന്നില്ല അവള്.
ഇതാ പൊന്നിയരി
ദാ ചോറ്. അപ്പൊ ഗൈസ് ഞങ്ങൾ കഴിക്കട്ടെ അല്ലേ?
സെറ്റ്. വെള്ളം
അപ്പൊ ഗൈസ് ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
മക്കള്
നല്ല മീന്, ചോറ്, നല്ല കക്ക ഇറച്ചി എല്ലാം കൂടെ കൂട്ടിയിട്ടൊരു പിടി കഴി- കഴിക്കട്ടെ ഗൈസ്.
ഇങ്ങോട്ടാക്കും. ഷോ തല
ഓ, കൊതിപ്പിക്കാണ് അവള് ഷംന.
സൂപ്പറാ, ഒന്നും പറയണ്ട.
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഉറക്ക ക്ഷീണം ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതാക്കുന്ന ഒന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. കാരണം അടിപൊളി സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. കണ്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടും. നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവും കുറേ ആൾക്കാർ, പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ തോ വിചാരിച്ചിട്ടോ. ഈ ആലപ്പുഴ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. എനിക്കിതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇതാക്കുന്ന പ്രോപ്പർട്ടി സ്ഥലത്ത് എത്തിയിട്ടോ. ഇതെവിടാന്ന് വെച്ചാൽ നമ്മൾ ബോട്ടിങ്ങിന് കയറുകയാണ് കേട്ടോ. നമുക്ക് മൂന്ന് മണിക്കൂർ ബോട്ടിംഗ് ആണ് കേട്ടോ. ഈ എങ്ങോട്ടാ പോകുന്നേ?
ഞങ്ങളൊരു കായൽ യാത്ര ചെയ്തിട്ട് വരാം.
ആ ഓക്കെ. റിയാന്താ എങ്ങനെയുണ്ട്?
ഇപ്പൊ എൻജോയ് ചെയ്ത് വരാട്ടോ. എന്നിട്ട് പറഞ്ഞുതരാം.
ഓക്കെ ഗൈസ്, അങ്ങനെ ഗൈസ് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. വാവ്, അടിപൊളി. ഒരു സൈക്കിൾ ചേട്ടൻ അതാ പോകുന്ന ഗൈസ്. ഗൈസ് ഒരുപാട് ദാ മക്കളൊക്കെ അത് ആഘോഷത്തിലാണ്, തൂങ്ങിയൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ കൊക്കിനെടുക്കടി.
ഒരു കൊക്ക് ഗൈസ്.
ഹലോ,
എവിടെ പോവാ?
എങ്ങോട്ടെങ്കിലൊക്കെ പോവാണ് ഗൈസ്. വെള്ളത്തിലാണ്, ബോട്ടിലാണ്, അതേ ഞങ്ങൾക്കറിയുള്ളൂ.
ഇതാ ഗൈസ്, അതല്ല നോക്കടാ, അത് മോളിലുണ്ടോ?
ഉം
ഭയങ്കര വൈബാട്ടോ. ആലപ്പുഴ വരുന്നവരൊക്കെ ഇവിടെ വരണം.
ഇത്
അടിപൊളി.
എൻജോയ് ചെയ്യണം.
പുന്നമടക്കായലാണ് ഗൈസ്.
ആ വാ,
പുന്നമടക്കായൽ.
ഇതാ നോക്ക്, തുരുത്തുണ്ടോ? നോക്കടി, തുരുത്ത് നോക്ക്.
ഐ അടിപൊളി അടിപൊളി.
ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയല്ലേ?
കണ്ടോ ഗൈസ്, ഇതാണ് ഞങ്ങളെ സന്തോഷമാണല്ലോ, സന്തോഷമല്ലേ?
ഗൈസ് ഇത് കണ്ടോ, റെഹാൻത കേറിയിരിക്കുകയാണ്, ആസ്വദിക്കുകയാണ് അവള്. കണ്ടോ തുരുത്തിലെ വീട്. ഓഫ്, എന്ത് ഭംഗിയാ, അടിപൊളി ഗൈസ്. എന്ത് ഭംഗിയാ നോക്കിയേ ഇവര്. ലൈഫൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഏയ്ഷ്. ആ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ് വീടുകള്. ഗൈസ് റിസോർട്ടാണ്, അടിപൊളി. വാവ്.
ഹലോ ഗൈസ്, കണ്ടില്ലേ ഈ കായൽ തീരത്തുള്ളവരൊക്കെ ഇങ്ങനെ ചൂണ്ടലിട്ട് അമ്മമാരൊക്കെ വൈകുന്നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ചൂണ്ടലിട്ട് ഇങ്ങനെ ഇരിക്കുക. രാത്രിയേക്കുള്ള മീനുമായി സംസാരം അവിടെ സെറ്റായി. എന്ത് ഭംഗിയാ അവരെ വീടും അവരെ ലൈഫൊക്കെ. അടിപൊളി. നമ്മള് വെറുതെ സംസാരിച്ചിരിക്കും, ഇവര് ചൂണ്ടലിട്ടിരിക്കും. വീടുകളൊക്കെ കണ്ടില്ലേ ഗൈസ്, നല്ല അടിപൊളി വീടുകളാ.
കൊണ്ടയാ
ഇതാ അവിടെയുണ്ട് ഒരമ്മ,
അമ്മല്ല ചേച്ചി, അമ്മ
ചേച്ചി ചേച്ചി ചൂണ്ടലിട്ടുകൊണ്ടിരിക്കുന്നു. ഈവനിങ് ടൈം ഇതിങ്ങനെ കാണാം.
അമ്മ.
നമ്മളിങ്ങനെ ഈവനിങ് ടൈമിൽ ഓരോ സൊറ പറഞ്ഞ മറ്റുള്ളവരെ ഇവരെയൊക്കെ കുറെ പറഞ്ഞങ്ങനെ ടൈം പോക്കും. ഇവരൊക്കെ നല്ല സെറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നു. ഹാദിയ കണ്ടോ? ഹാദിയ അവള് നല്ല ആസ്വദിക്കുകയാണ് കായലിലൂടെയുള്ള ബോട്ട് യാത്ര. ഞങ്ങൾ മാത്രമുള്ള ബോട്ട്.
ഉം.
ഇത് കണ്ടോ ഗൈസ്, ഫുള്ള് പായലാൽ നിറഞ്ഞു കിടക്കുന്നതാട്ടോ ഇവിടെ. അത് കണ്ടോ ഗൈസ്, ഒരു അച്ഛനും ഒരു അമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്ത് അടിപൊളി ലൈഫായിരിക്കില്ലേ ഇവിടെയൊക്കെ ജീവിക്കുന്നവരത്. കാണുമ്പം തന്നെ കൊതിയാവാ. ഇങ്ങനെ നോക്കിക്കേ ഗൈസ്, ഇത് കണ്ടോ പരുന്ത്. ഇത് പരുന്തല്ലേ? ആണ്, പരുന്താണ്. ഞങ്ങളിതാ ഇവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കട്ടെ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇതാക്കുന്ന ചായ കുടിക്കാണ് കേട്ടോ. ഇത് കണ്ടോ ചായ, ചെറിയ ഗ്ലാസ്സിലാണ് കേട്ടോ ഇവിടെ ചായ. ഷംന ചായ കുടിക്കുന്നില്ല?
കോഫി സ്റ്റീൽ ഗ്ലാസ്
അതെ സത്യം ഗൈസ്, ചായ അല്ല കേട്ടോ, കോഫിയാണ്, മറന്നുപോയി പറയാൻ.
കോഫിയാണിത്. നീ ചായ എന്ന് പറഞ്ഞല്ലേ? നല്ല മണമുള്ള സ്റ്റീൽ ഗ്ലാസ് ആണ്.
വെറൈറ്റി പഴംപൊരി വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. കോഫിയും പഴംപൊരിയും കുടിക്കട്ടെ കേട്ടോ. കയാക്കിങ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ കേട്ടോ, ഇംഗ്ലീഷുകാരാണ് ഗൈസ്. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നേരെ റൂമിലോട്ട് തന്നെ പോയിട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങളിതാക്കുന്ന ഞങ്ങളെ റൂമിലെത്തിട്ടോ. ഈവനിങ് ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, എന്താ പറയണ്ടേന്ന് അറിയില്ല, അത്രക്കും നൈസാണ് കേട്ടോ. ഇവിടെ ഒരു ഇവിടെ വെഡ്ഡിങ് നടക്കുന്നുണ്ട് കേട്ടോ, അതാണ് അവിടെ കാണുന്നത്. അടിപൊളി എന്ന് വെച്ചാൽ ഈ ഒരു ആംബിയൻസ്, ഈ ഒരു ഈവനിങ് ടൈമിലുള്ള ഒരു ആംബിയൻസ് ഒരു രക്ഷയില്ല.
ഇതിന്റെ
ബേക്കിലായിട്ട് ഈ ബീച്ചിൽ കൂടെ ഈ പാരച്യൂട്ട് ഇതൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഈ പാരച്യൂട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊക്കെ കാണാം കേട്ടോ. നല്ല അടിപൊളിയായിരുന്നേ.
ഗൈസ്
അങ്ങനെ ഞങ്ങൾ ഇതാക്കുന്ന ഇന്നലെ
പ്രതീക്ഷിക്കാതെ വന്നൊരു വരവാട്ടോ ഇന്നലെ.
ഞങ്ങൾ ഇപ്പം ഇവിടെ എന്താ പറയുക, ആലപ്പുഴയാണ്. നമ്മൾ എൻജോയ് ചെയ്യാണ്. ചെറിയൊരു കാര്യം നമ്മുടെ ലൈഫിൽ ഇനി വരാനുണ്ട്, അതെന്തായാലും ഇപ്പം പറയുന്നില്ല ഗൈസ്. അതാ വരുന്നത് കണ്ടോ, അതിനെന്താ പറയാ, പാരച്യൂട്ടാണ് ഗൈസ്.
പാരച്ചൂട്ട് പാരച്ചൂട്ട് കണ്ടോ ഗൈസ്, നമ്മൾ അടുത്തെത്തിട്ടോ, ഇപ്പൊ എത്തിയാ നോയിക്കോളിയേ.
നമ്മളെ മുകളിൽ കൂടെ ഇപ്പം വരൂ, നല്ല ഭംഗിയുണ്ട് വരുന്ന കാണാനും.
കണ്ടോ, ഊ ചെറുതായിട്ട് കാണുന്ന എന്താ പറയാ, കൊറേ ദൂരായതുകൊണ്ടാ അല്ലേ? അങ്ങനല്ല, മുകൾ ഭാഗത്തേക്കായതുകൊണ്ട്
അങ്ങനെ ഞങ്ങൾ ഇതാക്കുന്ന രണ്ടു ദിവസം അടിച്ച് പൊളിച്ച് സൂപ്പറായിട്ട് അടിച്ച് പൊളിച്ച് നാളെ രാവിലെ ഞങ്ങൾ ഇവിടുന്ന് തിരിക്കും.
സൂപ്പറായിട്ട്. ഞങ്ങൾ നാളെ രാവിലെ പോകും കേട്ടോ ഗൈസ്.
എന്തായാലും നമ്മളെ ഒരു
കണ്ടില്ല, അതിന്റെ വെളിച്ചമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാണ് കേട്ടോ ഗൈസ് ബീച്ച്.
ഈ സൈഡ് കണ്ടോ, സൈഡിൽ കണ്ടോ,
അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഈ ഒരു വ്യൂ എന്ത് ഭംഗിയല്ലേ!
അതെ.
നല്ല അടി അടിപൊളി അടിപൊളി സ്ഥലം.
എന്ത് വ്യൂ ആണ് കാണാനല്ലേ?
സൂപ്പർ, നല്ല തണുത്ത കാറ്റും.
Check check low low.
And that was the beautiful surprise that we have planned for this beautiful couple right here, Angel and Jude.
രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഇതാക്കാൻ കഴിക്കാൻ പോകുന്നത് വെള്ളപ്പം, സ്റ്റൂ, തേങ്ങാപ്പാൽ. ഷംനയും റേഹാൻ തേയും അവിടെ കഴിച്ചു തുടങ്ങി. ഗൈസ്, ഞങ്ങൾ ഇന്ന് രാത്രി തിരിക്കും കേട്ടോ ഞങ്ങളെ നാട്ടിലേക്ക്. അങ്ങനെ എൻജോയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞല്ലേ ഗൈസ്?
എല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന ചെക്കൗട്ട് ആവുകയാണ്. റേഹാൻ താങ്ക് വിഷമമുണ്ടോ പോകുന്നതിൽ? ഇല്ലേ? ഷംന എനിക്കുണ്ടോ?
എനിക്കോ വിഷമമൊന്നുമില്ല, ചെറിയൊരു വിഷമം.
അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ പോവാണ്. ഞങ്ങളെ ലഗേജ് ഒക്കെ എടുത്തിട്ട് എന്നാ പോയി വരാം ഗൈസ്. കണ്ടോ, നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ കർമൂസ ഉണ്ടാവും ഉണ്ടാവും പക്ഷേ ഏ ഉപ്പേരിയൊക്കെ അല്ലേ?
പിടിച്ചാലോ? ഒരെണ്ണം എടുത്താലോ? ഉപ്പേരി വെക്കാം.
പക്ഷേ ഇത് ആരാൻ്റാണ് ഗൈസ്, നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ല. റയാന്താ, അപ്പൊ ബൈ ഗൈസ്. അയ്യോ, ആക്കെ സ്ഥലം കൊടുക്കേക്കളെ, പോയിക്കോട്ടെ.
ഞങ്ങൾ വിടുക.
അങ്ങനെ ഞങ്ങൾ പോവാണ് guys. Shalom beach residency. Guys, ഞങ്ങളതാ ചോറുന്നാൻ വേണ്ടി കയറിയതാണ്. മീൽസ് ആണ് കേട്ടോ കഴിക്കുന്നത്. ആക്കുന്ന ഫുഡൊക്കെ കഴിച്ചിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോവാൻ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഇവിടെ നിന്നാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിച്ചേ. ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ ചെക്കൗട്ടൊക്കെ ചെയ്ത് ഞങ്ങളിത് അവിടെ ഇങ്ങനെ ഒരു ബാങ്കിൻ്റെ ഒക്കെ മുമ്പിൽ ഒരു തണലത്ത് ഇങ്ങനെ ഇരിക്കുക. ഞങ്ങൾക്ക് ബസ് മൂന്നരക്കാണ്.
ഒരു ബസ് സ്റ്റോപ്പ് ഒന്നുമില്ല ഗൈസ്.
ബസ് സ്റ്റോപ്പ് ഒന്നും ഇല്ലാത്ത നാടാണ്.
കാരണം എന്താ അറിയോ? അല്ല, അവിടെ റോഡ് പണി നടക്കുകയാണ്,
റോഡ് പണി ആയതുകൊണ്ടാ.
ആ, റോഡ് പണിയായത്.
ഹൈവേ പണി നടക്കുകയായതുകൊണ്ടാണ്.
പക്ഷെ K S R T stand എല്ലായിടത്തും ഉണ്ടാവില്ലേ?
K S R T C stand ഉണ്ട്, പക്ഷേ എങ്കിൽ ഈ long K S R T C നമ്മൾ ബുക്ക് ചെയ്ത് പോന്നാൽ അത് സ്റ്റാൻഡിൽ കയറ്റില്ലാന്ന്. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കേണ്ടി വന്നത്.
ഞങ്ങളിത് അങ്ങനെ ഇവിടെ ഇരിക്കാൻ ഇരിക്ക.
ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല. ഇതാണ് മെയിൻ.
പിന്നെ ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന ട്രിപ്പ് യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.